ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18 മുതൽ 20 വരെയുള്ളതായിരിക്കുന്ന വേദഭാഗം. സ്വതന്ത്രരായി വിട്ടയക്കുക, ആരെയും അടിച്ചമർത്താൻ പാടുള്ളതല്ല. കുരുടർക്ക് കാഴ്ച കൊടുക്കുക, ബദ്ധന്മാരെ അഴിച്ചുവിടുക, പീഡിതന്മാരെ സ്വതന്ത്രരായി വിട്ടയക്കുക. ഇതിനായിട്ടല്ലോ ദൈവം എന്നെ അഭിഷേകം ചെയ്ത് അയച്ചിട്ടുള്ളത്. യേശു നടത്തുന്ന മനുഷ്യ വിമോചനത്തിന്റെ ആശയങ്ങളൊന്നും ആയുധങ്ങളുടെ അടിസ്ഥാനത്തിലല്ലായിരുന്നു. സമരം ചെയ്യാൻ കർത്താവ് എങ്ങും പഠിപ്പിച്ചിട്ടില്ല, ആയുധമെടുക്കാൻ പഠിപ്പിച്ചിട്ടില്ല, പരിശീലിപ്പിച്ചിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഹെഡ് ഓഫീസ് ഉണ്ടാക്കണമെന്ന് കർത്താവ് ആർക്കും മുമ്പിൽ അവതരിപ്പിച്ചില്ല, അതിനൊരു പണപ്പിരിവും നടത്തിയിട്ടില്ല. അത്തരത്തിലുള്ളതായ ഒരു സംഘടനയല്ലായിരുന്നു യേശു ക്രിസ്തു വിഭാവനം ചെയ്തതായിരിക്കുന്ന ആശയമെന്ന് പറയുന്നത്. മനുഷ്യന്റെ അവകാശത്തെ നിഷേധിച്ചിരുന്ന രാഷ്ട്രീയ വ്യവസ്ഥകളുടെ പിന്നിലുള്ളതായിരിക്കുന്ന ചരിത്രം പഠിച്ചാൽ മനുഷ്യനാണ് മനുഷ്യനെ കീഴ്പ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ കീഴ്പ്പെടുത്താൻ വേണ്ടി ആയുധങ്ങൾ കൈരങ്ങളിലെടുത്തു. അവൻ കൂട്ടങ്ങൾ കൂടി പ്രസ്ഥാനവൽക്കരിക്കപ്പെട്ടു, അട്ടിമറികൾ നടത്തി, നീതി നിഷേധങ്ങളും ചൂഷണങ്ങളും ഒക്കെ ധാരാളമായി നടത്തപ്പെട്ടു. രക്തപ്പുഴകൾ ഇവിടെ ഒഴുകി, കോടിക്കണക്കിന് ആളുകൾ ലോകത്തുനിന്ന് പോയി മറഞ്ഞു. ഒരു പറ്റം ആളുകൾ വിജയശ്രീ ലാളിതരായി ഇവിടെ ജീവിച്ചു. ഇതൊരു സത്യമാണ്. പക്ഷെ യേശു അങ്ങനെയല്ല ചെയ്തത്. യേശു അങ്ങനെ മനുഷ്യനെ കൊല്ലാനായിട്ടുള്ളതായ ഒരു ആശയങ്ങളും അവതരിപ്പിച്ചിരുന്നില്ല. മനുഷ്യനല്ല മനുഷ്യന്റെ വിമോചനത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്ന് യേശു തന്റെ പ്രഭാഷണത്തിൽ കൂടെ 3.5 വർഷം തെരുവിൽ നടന്നുകൊണ്ട് താൻ പ്രഭാഷണം നടത്തി ജനങ്ങളെ ബോധവൽക്കരിച്ചു. റോമൻ ഗവൺമെന്റ് അല്ല നമ്മുടെ പ്രശ്നം, യഹൂദ മതമല്ല നമ്മളുടെ പ്രശ്നം, നമ്മുടെ നാട്ടിലെ വാണിജ്യവൽക്കരണം നടത്തുന്ന ആളുകൾ ആരുമല്ല നിങ്ങളുടെ ജീവിതത്തെ അടിച്ചമർത്തുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് നിറത്തിനെയും സ്വപ്നത്തെയും ഇല്ലാതാക്കുന്നത് മറ്റൊരു വസ്തുതയാണെന്ന് ലോകത്തിന് മുമ്പിൽ ആദ്യം കാണിച്ചത് കൊടുത്തത് നസറേനായിരിക്കുന്ന യേശു ക്രിസ്തുവാണ്. സ്നേഹിത, ഇന്ന് രാത്രി ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ ജീവിതത്തിന്റെ ശരിയായിരിക്കുന്ന പിന്നാമ്പുറങ്ങളിലേക്ക് നിങ്ങളിത് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിത നിലവാരങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയുന്നില്ല. സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ കയ്യിൽ പണമുണ്ട്, നല്ല കുടുംബ പാരമ്പര്യങ്ങളുണ്ട്, ആരോഗ്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, രാഷ്ട്രീയ സ്വാധീനങ്ങളുണ്ട്, കഴിവുകളുണ്ട്, ഒത്തിരി അവസരങ്ങളുണ്ട്. പക്ഷേ എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനപൂർണമായ സന്തോഷഭരിതമായ ഒരു ജീവിത വ്യവസ്ഥകൾ നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ആ സന്തോഷത്തെയും സമാധാനത്തെയും പൂട്ടിയിട്ടിട്ട് നിങ്ങളെ അടിമകളായി കാണുന്ന മറ്റൊരു വസ്തുതയുണ്ടെന്നും ആ വസ്തുതയ്ക്ക് നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു ആശയങ്ങൾക്ക് പരിഹാരം വരുത്താൻ കഴിയുകയില്ലെന്നും കൃത്യമായിട്ട് ഇന്ന് രാത്രി ഞങ്ങൾ ഈ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ ഓർപ്പിച്ചുണർത്തുമ്പോൾ നിങ്ങൾക്ക് ബോധമുണ്ടായാൽ ഇന്ന് രാത്രി ഈ വചന നിമിത്തം നിങ്ങൾക്കൊരു വിമോചനം സംഭവിക്കപ്പെടുകയാണ്. യേശു ക്രിസ്തു കാണിച്ചത് കൊടുത്തത് നിങ്ങളെ അടിമയാക്കുന്നത് ഒരു മനുഷ്യനല്ല, നിങ്ങളുടെ ജീവിതത്തെ സന്തോഷത്തെ തല്ലിക്കെടുത്തുന്നത് ഈ ലോകത്തിലൊരു ഭരണാധികാരിയുമല്ല, മറിച്ച് മനുഷ്യന്റെയും ദൈവത്തിന്റെയും നിത്യശത്രുവായി നിലകൊള്ളുന്ന പിശാച് എന്ന് പറയുന്ന ഒരു കറുത്ത വ്യവസ്ഥയാണ്. സാത്താൻ എന്ന് പറയുന്ന ഒരു കറുത്ത വ്യവസ്ഥയാണ്. നിന്നെ കുരുടനാക്കി വെച്ചിരിക്കുന്ന, നിന്നെ തടവിലാക്കി വെച്ചിരിക്കുന്ന, നിന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ വസ്തുതയെ തോൽപ്പിക്കാൻ സാത്താന് മേൽ അധികാരമുള്ള ക്രിസ്തുവിനല്ലാതെ മറ്റൊരു ഘടകത്തിനും കഴിയുകയില്ല. ഇന്ന് രാത്രി ഞങ്ങൾ ഈ വിശ്വാസത്തിന് പ്രഖ്യാപനം വിളംബരം ചെയ്യുമ്പോൾ എവിടെയൊക്കെയോ അത്തരത്തിലുള്ള വിമോചനത്തിന്റെ വെളിച്ചം ദൈവം വിതറി തുടങ്ങിയെന്ന് ഞാൻ കർത്താവിൽ വിശ്വസിക്കുകയാണ്. ഇന്ന് രാത്രി നീ ഒരു കാര്യം തിരിച്ചറിയണം. എന്റെ മാന്യ പ്രേക്ഷകരിൽ ജീവിതത്തിന്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടവരാരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്ന ജീവിത നിലവാരത്തിലേക്ക് വരാൻ കഴിയാതെ ഇന്ന് രാത്രി ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് കരുതിക്കൊണ്ട് മനസ്സിൽ കരുതിക്കൂട്ടി ചില കാര്യങ്ങൾ ഒരുക്കി കാത്തിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം, ഒരിക്കലും അങ്ങനെ നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ശരിയായ ജീവിതത്തിൽ അവകാശം തരാൻ, നിങ്ങളുടെ വിമോചനത്തിന് തിരികൊളുത്താൻ എന്റെ കർത്താവ് ഇന്ന് രാത്രി നിങ്ങൾക്ക് മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. നിന്നെ അഴിച്ചു വിടാൻ, സ്വതന്ത്രമായി വിട്ടയക്കാൻ, ഇരുട്ട് പിടിച്ചു കിടക്കുന്ന കുരുട് കണ്ണുകളെ തുറക്കാൻ, വെളിച്ചത്തിലേക്ക് നയിക്കാൻ കരുത്തുള്ള ലോകത്തിന്റെ വെളിച്ചമായവൻ. നമ്മുടെ കരമുയർത്തി കർത്താവിനൊരു ഹല്ലേലൂയ പറയാൻ കഴിയണം. ദൈവത്തിന് സ്തോത്രം. മനുഷ്യവിമോചനം കർത്താവ് പറയുകയാണ്, ഞാൻ അതിനായിട്ടാണ് വന്നത്. ശരിയായിരുന്നു. യേശു 33.5 വയസ്സ് വരെ മാത്രമേ ഇവിടെ ജീവിച്ചിരുന്നുള്ളൂ. ആ 33.5 വയസ്സിനിടയിൽ 3.5 വർഷം മാത്രമാണ് മനുഷ്യന്റെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ കർത്താവ് നടത്തിയിട്ടുള്ളൂ. ആ 3.5 വർഷം കൊണ്ട് കർത്താവ് ചെയ്ത നിരവധി പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാനുള്ളതായ അവസരം ഇവിടെയില്ല. യേശു ചെയ്ത എല്ലാ കാര്യങ്ങളും ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുമില്ല. ഞാനിത് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായത്തിന്റെ അവസാനത്തെ ഭാഗമാണ് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഭാഗം. അവൻ ചെയ്തതെല്ലാം വിശദീകരിക്കാൻ പോയാൽ ഉലകത്തിൽ പുസ്തകങ്ങൾ തന്നെ തികയില്ല എന്നാണ് യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. എന്നാൽ യേശു നടത്തിയ 3.5 വർഷത്തെ സാമൂഹിക ഇടപെടലിനോടുള്ള ബന്ധത്തിൽ മനുഷ്യാവകാശത്തിന് വേണ്ടി, മനുഷ്യന്റെ വിമോചന വേണ്ടി താൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ചില അടയാളങ്ങൾ, ചില ചരിത്ര വസ്തുതകൾ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. യേശു മനുഷ്യന് കൂടുതൽ പ്രാധാന്യത കൊടുത്തു എന്നുള്ളതിന്റെ ഒന്നാമത്തെ തെളിവ് യേശുവിന്റെ പ്രസംഗം എടുത്ത് നാം പരിശോധിക്കണം. യേശു പ്രസംഗിക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നുണ്ട്. അതിലൊരു പ്രസംഗമാണ് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം. ആ പ്രസംഗത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: എല്ലാവരുമായുള്ളവരെ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവിൻ.
അവിടെ ഒരു പ്രത്യേക ജനത്തെ അല്ല ദൈവം അഭിസംബോധന ചെയ്യുന്നത്. എല്ലാവരും എന്ന് പറയുന്ന ഒരു സാർവത്രികമായിരിക്കുന്ന ഒരു ഭാഷ, ഒരു സ്വാഗതത്തിന്റെ ഭാഷ, എല്ലാവരെയും ഉൾക്കൊള്ളുവാനുള്ളതായ ഒരു മനസ്സ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിഴലിച്ച് നിൽക്കുന്നുണ്ട്. ഇന്നയോളം ലോകത്തിൽ അങ്ങനെ ഒരു പ്രസംഗം ആരും കേട്ടിട്ടില്ല. നിങ്ങൾ ഹിറ്റ്ലറിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? യൂട്യൂബിൽ കിടപ്പുണ്ട്. മുസോളിനിയുടെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? യൂട്യൂബിൽ കിടപ്പുണ്ട്. ജോസഫ് സ്റ്റാലിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? ഗാന്ധിജിയുടെ പ്രസംഗം കേട്ടോ? നെഹ്റുവിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ? ചരിത്ര പ്രസിദ്ധരായിരിക്കുന്ന ഒട്ടനവധി ആളുകളുടെ പ്രസംഗങ്ങൾ നമുക്ക് ഇന്ന് കേൾക്കാനായിട്ട് കഴിയും. അവരുടെ പ്രസംഗങ്ങൾ മുഴുവൻ ഇരുന്ന് കേട്ടാൽ അവരൊരു ജനതയെ മാത്രമാണ് അഭിസംബോധന ചെയ്യുന്നത്. അവരുടെ വർഗത്തിലുള്ള, അവരുടെ വംശത്തിലുള്ള, അവരുടെ രാജ്യത്തിലുള്ള, അവരുടെ കുടുംബത്തിലുള്ള അവരുടെ പ്രിയപ്പെട്ടവരെ മാത്രം. പക്ഷെ ലോകത്തിലുള്ള എല്ലാവരെയും അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചൊരുവനുണ്ടെങ്കിൽ ഞങ്ങൾ ആരാധിക്കുന്ന യേശു ക്രിസ്തുവല്ലാതെ മറ്റൊരുത്തനില്ല. അവൻ നെഞ്ചും കൈയും വിരിച്ചു പിടിച്ചിട്ട് അഖില പ്രപഞ്ചത്തോടും പറയുകയാണ്, അധ്വാനിക്കുകയും ഭാരം ചുമക്കളായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഒരു വർഗരഹിത സമൂഹത്തിന് ആദ്യം ആഹ്വാനം ചെയ്തത് ക്രിസ്തുവാണെന്ന് പറയുന്നത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട് കേട്ടോ. എന്താ യേശു അങ്ങനെ ആഹ്വാനം ചെയ്യുവാനുള്ള കാരണം? അവൻ മനുഷ്യ സ്നേഹിയായിരുന്നതുകൊണ്ട്, അവൻ മനുഷ്യനായി അവതരിച്ചതുകൊണ്ട്, അവൻ ദൈവമായിരുന്നിട്ടും മനുഷ്യനായി ഇവിടെ അവതരിച്ചത് മനുഷ്യനെ മനുഷ്യനായി കാണാൻ വേണ്ടിയിട്ടായിരുന്നു. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കേണ്ടതിനായിട്ടായിരുന്നു. മനുഷ്യനകപ്പെട്ട് കിടക്കുന്ന ദുരിതക്കായിട്ട് രക്ഷിപ്പാൻ വേണ്ടിയിട്ടായിരുന്നു. അതെ, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. അവകാശ ഭൂമിയിൽ നിന്നും കാണാതെ നഷ്ടപ്പെട്ട ആടുകളെ തേടി വന്ന നല്ല ഇടയനായ കർത്താവ് ഇന്ന് രാത്രിയിൽ സ്നേഹിത, നിന്നെ തേടി നിന്റെ വീടിന്റെ വാതിൽക്ക വന്ന് നിൽപ്പുണ്ട്. നിനക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. ഇവിടെ പലരും നിന്റെ നീതി നിഷേധിച്ചിട്ടിരിക്കുകയാണ്. പലരും നിന്നെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്. നിന്റെ കുടുംബത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. എവിടെയോ സംഭവിച്ച ഒരു അപജയത്തിന് മുമ്പിൽ, പരാജയത്തിന് മുമ്പിൽ നിന്റെ കഴിവിനെയും ജന്മത്തെയും ചോദ്യം ചെയ്ത്, നിന്റെ ആ അവകാശത്തെ ത്യജിച്ചുകൊണ്ട് നിന്റെ കുടുംബത്തിൽ, നിന്റെ സമൂഹത്തിൽ, നിന്റെ പ്രസ്ഥാനത്തിൽ നീ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ യേശു കൈനീട്ടി വിളിക്കുന്നു. യേശുവിന് നിന്നെ ആവശ്യമുണ്ട്. എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരുവിനെന്ന ആഹ്വാനത്തിൽ സ്നേഹിത നീ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം. നീ മദ്യപാനിയായി തീർന്നത് സാഹചര്യവശാലായിരിക്കാം. കേസ് കെട്ടുകളിൽ അകപ്പെട്ടത് സാഹചര്യവശാലായിരിക്കാം. നീ ഒരു കൊലപാതകിയും മോഷണക്കാരനുമായി തീർന്നത് സാഹചര്യവശാലായിരിക്കാം. ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റൊരു പുരുഷന്റെ കൂടെ ഇറങ്ങിപ്പോകേണ്ട ഗതികെട്ട സാഹചര്യമുണ്ടായത് സാഹചര്യവശാലായിരിക്കാം. നിന്റെ ആ സാഹചര്യത്തെ മനസ്സിലാക്കാൻ ഇവിടുത്തെ രാഷ്ട്ര സംവിധാനമോ നിയമ സംവിധാനമോ കൂടെ പഠിച്ചവരോ കൂടെ പിറന്നവരോ കൂടെ വളർന്നവരോ മനസ്സ് കാണിക്കാതിരിക്കുമ്പോൾ നിന്റെ ശരിയായ അവസ്ഥകളെ നന്നായി മനസ്സിലാക്കിയിട്ട് ഇനി നീ പാപം ചെയ്യരുതെന്നുള്ള താക്കീത് തന്ന് നീ ചെയ്ത പാപത്തെ ക്ഷമിച്ച് നിന്നെ മനുഷ്യനാക്കി തീർക്കാൻ എന്റെ കർത്താവിനല്ലാതെ മറ്റൊരു വ്യക്തിക്കും കഴിയുകയില്ല.
രാജ്യം ഞങ്ങളുടെ നീതി നിഷേധിച്ചാൽ, അത് കോടതി ഞങ്ങളുടെ നീതി നിഷേധിച്ചാൽ, ഞങ്ങളുടെ കൂട്ടുകാർ, വീട്ടുകാർ, നാട്ടുകാർ നീതി നിഷേധിച്ചാൽ, ഞങ്ങളുടെ നീതി വെളിപ്പെടുത്തി തരുന്ന ഒരുവൻ ഉണ്ടെന്നുള്ള തിരിച്ചറിവിലാണ് ഞങ്ങളിത് പ്രസംഗിക്കുന്നത്, പാടുന്നത്, ആരാധിക്കുന്നത്. അഭിമാനമുള്ളവർ കരമടിച്ച് ദൈവത്തെ ഒന്ന് ആരാധിക്കുക. ദൈവത്തിന് മഹത്വം. യേശുവിന്റെ പ്രഭാഷണത്തിൽ ഒരു സാർവത്രികത. അതിൽ മത്തായിയുണ്ട്, മമ്മദുണ്ട്, മാധവനുണ്ട്, അതിനകത്ത് യുക്തിവാദിയുണ്ട്, നാസ്തികനുണ്ട്, ശാസ്ത്രജ്ഞനുണ്ട്, ഡോക്ടറുണ്ട്, ശമര്യക്കാരിയെ പോലുള്ള ജാതിയിൽ കുറഞ്ഞവളുണ്ട്, നീക്കോദീമോസിനെ പോലെ ജാതിയിൽ കൂടിയവനുണ്ട്, ലൂക്കോസിനെ പോലെ വൈദ്യന്മാരുണ്ട്, കോർന്നല്യോസിനെ പോലെയുള്ള പട്ടാള പോലീസ് സൂപ്രണ്ടുമാരുണ്ട്, ശതാധിപനെ പോലെയുള്ളതായിരിക്കുന്ന മേലുദ്യോഗസ്ഥന്മാരുണ്ട്. ഈ അമ്പരച്ചോട്ടിൽ പാരിൻ പരപ്പിൽ മനുഷ്യനായി പിറന്ന എല്ലാവരെയും ഒരുവൻ അഭിസംബോധന ചെയ്യുന്നു, നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങളുടെ പാപത്തെ ക്ഷമിക്കാം, ഞാൻ നിങ്ങളുടെ പ്രശ്നത്തെ പരിഹരിക്കാം, ഞാൻ നിങ്ങൾക്ക് മുമ്പിലുള്ള തടസ്സങ്ങളെ മാറ്റി ശരിയായിരിക്കുന്ന ജീവിതത്തിന്റെ അവകാശങ്ങളിലേക്ക് നിങ്ങളെ നയിക്കാം. ഏതാണ് ആ ജീവിതം? അതാണ് ബൈബിളിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശം. ഈ ഭൂമിയിലെ ജീവിതത്തെക്കുറിച്ച് മാത്രം എല്ലാവരും സംസാരിക്കുന്നു. നല്ല വീട്, നല്ല കാറ്, നല്ല വസ്ത്രം, നല്ല ആഹാരം, നല്ല തലമുറ, നല്ല സെറ്റപ്പ്. അങ്ങനെയല്ല, എല്ലാം ഈ ആകാശത്തിന് കീഴിൽ ഒതുങ്ങിപ്പോകുന്നു. ഏറിയാൽ 70 അല്ലെങ്കിൽ 80. അത് കഴിഞ്ഞാൽ അത് വളരെ കഷ്ടവും പ്രയാസവും നിറഞ്ഞതാണ്. എങ്കിലും കഷ്ടവും പ്രയാസവും നിറഞ്ഞതാണെങ്കിലും ഏന്തിയും വലിഞ്ഞു കുറച്ചു കാലം കൂടെ ജീവിച്ചാലും ഒടുവിൽ ഇതെല്ലാം വിട്ടു പോകേണ്ടതായ ഗതികെട്ട സാഹചര്യവും ഉണ്ടാകും. ഒരു മനുഷ്യനും ഇവിടെ ശാശ്വതനായി നിലനിൽക്കുന്നില്ല. പക്ഷെ ബൈബിൾ അതല്ല പഠിപ്പിക്കുന്നത്. അതോടുകൂടി മനുഷ്യൻ അവസാനിക്കുന്നില്ല. ആ മരണം മറ്റൊന്നിലേക്കുള്ള പ്രവേശനമാണ്. അതാണ് ശരിയായിരിക്കുന്ന ജീവിതമെന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അരുളി ചെയ്തതിന്റെ ആശയം അതല്ലാതെ മറ്റ് ഏതാ ഉള്ളത്? ഈ ഭൂമിയിലെ കേവലം കെട്ടിപ്പൊക്കിയ വൻമാളികയിൽ സുഖലോലുപതയുടെ മടിത്തട്ടിൽ ജീവിക്കുന്ന ഒരു ജീവിതത്തെ കുറിച്ചല്ല ബൈബിൾ പറയുന്നതായിരിക്കുന്ന സന്ദേശം. അതിനപ്പുറം മരണത്തിനപ്പുറമുള്ളൊരു ജീവിതം. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ആശ്വാസം മാത്രമല്ല നമുക്കുണ്ടാകുന്നത്. ഈ മരണത്തിന് ശേഷം നമുക്ക് ലഭിക്കപ്പെടുന്ന നിത്യതയുടെ തുറമുഖത്തിലുള്ള ആശ്വാസത്തെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ പറയുന്നു. അതുകൊണ്ടാ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഈ വചനങ്ങളെ കൊണ്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്തുകൊള്ളണം?
ആശ്വസിച്ചു കൊള്ളേണം. ദൈവത്തിന് സ്തോത്രം. ആശ്വാസം തിരസ്കരിക്കപ്പെട്ടവർ ആരെങ്കിലും ഇന്ന് രാത്രി ഞങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആശ്വാസത്തിന് അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന ഒരേ ഒരു വ്യക്തി, അത് യേശു ക്രിസ്തു മാത്രം. അതുകൊണ്ട് ഞങ്ങൾ യേശു ക്രിസ്തു യെരൂശലേം പട്ടണത്തിന്റെ ദുരാവസ്ഥകൾ കണ്ടിട്ട് പ്രവചിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞു പറഞ്ഞതുപോലെ, എൻ്റെ സമൂഹത്തെ നോക്കി, സമകാലികരായിരിക്കുന്ന ആളുകളെ നോക്കി, എൻ്റെ അമ്മയ്ക്ക് പിറക്കാതെ പോയ മാന്യമിത്രങ്ങളെ നോക്കി, ബൈബിളിന്റെ ഒരു പ്രചാരകനായി, ക്രിസ്തുവിന്റെ ഒരു നല്ല ദാസനായി, ജീവിതത്തിന്റെ സമസ്ത സുന്ദരമായ രക്ഷയുടെ ഭദ്രത നിലനിൽക്കുന്ന ഒരു വ്യക്തി നിലകൊണ്ട് ഞാൻ നിങ്ങളോട് ഓർപ്പിച്ചുണർത്തുന്നു, ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. ഈ നാളിൽ നിന്റെ ആശ്വാസത്തിനുള്ളത് നീയും അറിഞ്ഞിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. അതെവിടുന്നാണ് ലഭിക്കപ്പെടുന്നത്? യേശു ക്രിസ്തുവിൽ കൂടെ മാത്രം. അപ്പൊ യേശു ക്രിസ്തുവിന്റെ പ്രഭാഷണം എടുത്ത് പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശം, ഒരു ആഹ്വാനം. അത് മനുഷ്യാവകാശത്തിന്റെ ശരിയായിരിക്കുന്ന പ്രകടന പത്രികയായിട്ട് കർത്താവ് അങ്ങ് അവതരിപ്പിക്കുകയാണ്. മാനവികതയുടെ ശരിയായിരിക്കുന്ന സന്ദേശം കർത്താവ് അവിടെ അവതരിപ്പിക്കുകയാണ്. അവിടെ മാത്രം തീരുന്നില്ല. ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ യേശു ഉപയോഗിക്കുന്ന ചില പദങ്ങളുണ്ട്. നിങ്ങളിൽ ഒരുവന്, നിങ്ങളിൽ ഒരുവന് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി കാണാതെ പോയ ആടിനെയും ദ്രഹ്മയെയും മകനെക്കുറിച്ചുള്ള കഥ കർത്താവ് പഠിപ്പിക്കുമ്പോൾ അവിടെ ഒരു കാര്യം പറയുന്നത്, ഒരു അപ്പന് ഒരു മകനുണ്ടായിരുന്നു, ഒരു ഇടയന് 100 ആടുണ്ടായിരുന്നു, ഒരു സ്ത്രീയുടെ കയ്യിൽ 10 ദ്രഹ്മയുണ്ടായിരുന്നു. അവിടെയും വ്യക്തി കേന്ദ്രീകൃതമായിട്ടാണ് യേശു സംസാരിക്കുന്നത്. അവിടെയും തീരുന്നില്ല. മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട് യേശു ക്രിസ്തു നടത്തുന്ന പ്രഭാഷണത്തിൽ യേശു ഉപയോഗിക്കുന്ന ഒരു പദമുണ്ട് മർക്കോസിന്റെ സുവിശേഷത്തിൽ, ഒരുവൻ സർവ്വലോകവും നേടിയാൽ തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? ഞാനൊരു കാര്യം പറയാം. ഭൂമിയിലെ മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, സാമൂഹിക സംഘടനകൾ ഒരു സമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ യേശു വ്യക്തിയെ അഭിസംബോധന ചെയ്യുന്നു. നിന്നെ മാത്രം ചൂണ്ടി സംസാരിക്കുന്നു. താങ്കളെന്ന വ്യക്തിയെ മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നു, ചൂണ്ടിക്കാണിക്കുന്നു. നിനക്ക് ജീവിക്കണമോ? നിനക്ക് സന്തോഷത്തോടെ ജീവിക്കണമോ? അവകാശത്തിൽ ജീവിക്കണമോ? മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കണമോ? അതാണ് കർത്താവ് അറിയിക്കുന്ന സന്ദേശത്തിന്റെ ആധികാരികത എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. അത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. വിവിധ സമൂഹത്തിൽ വിവിധ നിലകളിലുള്ള ആളുകളായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. റോമൻ ഗവൺമെന്റ് മനുഷ്യനെ അടിമകളായി കാണുന്നു. യഹൂദ മതം മനുഷ്യനെ തട്ടുകളായി വേർതിരിച്ച് നിർത്തിയിരിക്കുന്നു. സമാഗമന കൂടാരത്തിന്റെ ആ ചരിത്രം പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. യെരൂശലേം ആലയത്തിന്റെ പശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. മനുഷ്യനെ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ച് നിർത്തിയിരിക്കുന്നു. അപ്പോൾ രാഷ്ട്രീയവൽക്കരണം, മതവൽക്കരണം, സാമൂഹിക അടിസ്ഥാനത്തിലുള്ളതായിരിക്കുന്ന പ്രഭുക്കന്മാരുടെ അധിനിവേശം, സക്കായി പോലുള്ളതായിരിക്കുന്ന ആളുകൾ അനാവശ്യമായി നടത്തുന്ന കരം പിരിവുകൾ നിമിത്തമുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്.
അങ്ങനെ പ്രശ്നങ്ങളുടെ അനുഭവത്തിൽ കൊടികുത്തി വാഴുന്ന ആ സമൂഹത്തെ നോക്കിക്കൊണ്ടാണ് യേശു വിപ്ലവകരമായിരിക്കുന്ന മനുഷ്യത്വത്തിന് പ്രാധാന്യത കൊടുത്തുള്ള പദ്ധതികൾ തയ്യാറാക്കുന്നത്, പ്രസംഗങ്ങൾ നടത്തുന്നത്, ഒരു പുതിയ നവലോകത്തെക്കുറിച്ചുള്ള സന്ദേശം അവർക്ക് കൈമാറുന്നത്. ആ കൂട്ടത്തിൽ തൻ്റെ മുമ്പിൽ വരുന്നതായ നിരവധി ആളുകളുണ്ട്. അതിൽ തിമായിയുടെ മകനായ ബർത്തിമായി എന്ന് പറയുന്ന ഒരു മനുഷ്യനെ നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. അയാളൊരു കുരുടനാണ്. അയാളൊരു കുരുടനാണ്, ജന്മനാ കുരുടൻ തന്നെയാണ്. അയാൾ വഴിയരികിലിരുന്ന് യാചിക്കുന്നു. വല്ലതും കിട്ടുന്ന നാണയത്തുട്ടുകൾ ശേഖരിച്ച് അയാൾ അയാളുടെ ഉപജീവനങ്ങൾ നടത്തുന്നു, പ്രിയപ്പെട്ടവർക്ക് ചെലവിന് കൊടുക്കുന്നു. ആ കാലഘട്ടത്തിലെ ചരിത്രം പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടവുമായിട്ട് ബന്ധമുണ്ട്. ഇതിന് പിന്നിൽ ചില മാഫിയകൾ പ്രവർത്തിക്കുകയാണ്. യേശുവിന്റെ കാലഘട്ടത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് നിലവിളിക്കുന്ന തിമായിയുടെ മകനായിരിക്കുന്ന ബർത്തിമായി യേശു കടന്നു പോകുന്ന വഴിയിൽ ഇരുന്നു കൊണ്ട് ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്ന് ഉറക്കെ നിലവിളിക്കുമ്പോൾ അവനെ അടിച്ചമർത്തുന്ന ഒരു സമൂഹം അവിടെ ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പക്ഷേ ആ സമൂഹത്തെ ചോദ്യം ചെയ്തുകൊണ്ട് യേശു നടത്തുന്ന ഇടപെടലുകൾ മഹത്തരമായിരിക്കുന്ന ഒരു മനുഷ്യ വിമോചനത്തിന്റെ ഇടപെടലാണ്. മിണ്ടാതിരിക്കാൻ ഒരു കൂട്ടം ആളുകൾ പറയുമ്പോൾ യേശു പറയുകയാണ്, അവനെ വിളിപ്പിൻ എന്ന്. ഇന്ന് രാത്രി ഞാനൊരു കാര്യം പറയാം. നിന്നെ പലരും അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ യേശു നിന്നെ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്റെ അവകാശത്തിലേക്ക്, നിന്റെ കാഴ്ചയിലേക്ക്, നിന്റെ സ്വന്തം കാലിൽ നിൽക്കാനുള്ളതായിരിക്കുന്ന ആ ശ്രമത്തിലേക്ക് യേശു നിന്നെ വിളിക്കുകയാണ്. മരിച്ചു മൺമറഞ്ഞു പോയി നാറ്റം വെച്ച് തുടങ്ങിയെന്ന് തോന്നുന്ന ലാസറിന്റെ കല്ലറയ്ക്ക് മുമ്പിൽ വന്ന് നിൽക്കുന്ന യേശുവിനെ നമുക്ക് ആ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാനായിട്ട് കഴിയും. കല്ലറയ്ക്ക് മുമ്പിൽ പോകും മുമ്പ് മരണം നിറഞ്ഞ വീട്ടിലേക്ക് യേശു വരുമ്പോൾ യേശുവിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം നമുക്കവിടെ വായിക്കാൻ കഴിയുന്നുണ്ട്. മറിയ യേശു വന്നു എന്ന് കേൾക്കുമ്പോൾ ചെല്ലാതിരിക്കുമ്പോൾ മാർത്ത വന്ന് പറയുകയാണ്, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. യേശു ഇന്ന് രാത്രി നിന്നെ വിളിക്കുകയാണ്. നിന്നെ മരിച്ച കവാടത്തെ തുറക്കാൻ, ചീഞ്ഞഴുകിയ വസ്തുതകളെ മാറ്റിയെടുക്കാൻ, അടച്ചു മൂടിക്കെട്ടിയിരിക്കുന്നതായ നിന്റെ ശരീരത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ, ഇരുളടഞ്ഞുപോയി നിന്റെ കണ്ണിന് കാഴ്ച തരാൻ, ആൾക്കൂട്ടത്തിനിടയിൽ യാചിക്കുന്ന അവസ്ഥകളിൽ നിന്നും അവകാശത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ സ്നേഹിത, ഇന്ന് രാത്രി യേശു നിന്നെ വിളിക്കുന്നു. മനസ്സിലാകുന്നവർക്കാ ഞാൻ ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. പല നാളുകളായി നിന്റെ വീട്ടിൽ കയറി ഇറങ്ങുന്ന ചില പാസ്റ്റർമാരുണ്ടല്ലോ, പണിയില്ലാഞ്ഞിട്ടല്ല അവരവിടെ വരുന്നത്, യേശു പറഞ്ഞു വിട്ടിട്ട് വരുന്നതാണ്. യേശു നിന്നെ വിളിക്കുന്നുവെന്ന് പറയാൻ വേണ്ടി വരുന്നതാണ്. നിനക്ക് വന്ന കത്ത് തരാൻ പോസ്റ്റ്മാൻ വീട്ടിൽ വരുന്നത് പോലെ ദൈവം കൊടുത്ത ആലോചന പറയാൻ നിന്റെ വീട്ടിലെത്തുന്ന പാസ്റ്റർ നീ തല്ലി പറഞ്ഞു വിടരുത്.
യേശു നിന്നെ വിളിക്കുന്നു എന്ന് പറയാൻ വരുന്ന ആ വ്യക്തിയെ നീ സ്വീകരിച്ചാൽ നിന്റെ കുരുട് മാറുകയാണ്, ചീഞ്ഞഴുകിയ അവസ്ഥകൾ മാറുകയാണ്, നാറ്റം വമിക്കുന്നതായ ജീവിത സാഹചര്യങ്ങൾ മാറുകയാണ്, മൂടപ്പെട്ടിരിക്കുന്ന കല്ലുകൾ തുറക്കപ്പെടുകയാണ്, കെട്ടപ്പെട്ടിരിക്കുന്ന റൂമാൽ അഴിഞ്ഞു മാറുകയാണ്. പിന്നീട് ലാസറിന്റെ സംഭവം എന്താ നമുക്ക് കാണാൻ കഴിയുന്നത്? 12-ാം അധ്യായം 1-ാമത്തെ വാക്യം, യോഹന്നാന്റെ സുവിശേഷൻ. ആ പന്തിയിൽ അവനുണ്ടായിരുന്നു. അതെ, അവൻ നിന്നെ വിളിക്കുന്നത് പന്തിയിലേക്കാണ്, ജീവിതത്തിന്റെ പരമോന്നതമായ സ്ഥാനത്തേക്കാണ്. ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തി ശ്രേഷ്ഠ ജനത്തോടുകൂടി ഇരുത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് രാത്രി ഞാൻ പ്രഖ്യാപിക്കുമ്പോൾ എത്ര പേർക്കത് മനസ്സിലാക്കാൻ കഴിയുന്നു? എന്താ യേശു അങ്ങനെ വിളിക്കാൻ കാരണം? മറ്റാർക്കുമില്ലാത്ത ഉത്തരവാദിത്വം യേശു ഏറ്റെടുക്കാൻ കാരണം എന്താണെന്നറിയാമോ? നീ അവന്റെ മകനായതുകൊണ്ട്, അവന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നീ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട്, നിന്നെ ജനിപ്പിക്കാൻ അവൻ മനസ്സ് കാണിച്ചതുകൊണ്ട്. അതുകൊണ്ടാ കർത്താവ് പറയുന്നത്, നിങ്ങളിൽ ഒരുവന് എന്ന് പറഞ്ഞുകൊണ്ട് ശബത്ത് ലംഘനം നടത്തുന്ന ശിഷ്യന്മാരെ നോക്കി ആക്ഷേപം നടത്തുന്ന പരീശന്മാരെ നോക്കിക്കൊണ്ട് യേശു ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളിൽ ഒരുവന് ഒരു കഴുതയുണ്ടെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ പറയുന്ന മതാചാരമായിരിക്കുന്ന ശബത്ത് ദിനത്തിൽ തന്നെ ഒരു ദിവസം 1 കിലോമീറ്ററിലധികം സഞ്ചരിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന മതനിയമം നിലനിൽക്കുന്ന അതേ സമയത്ത് ഈ മതനിയമം കാത്തു പരിപാലിക്കുന്ന മത നേതാക്കന്മാരായ പരീശന്മാരെ, നിങ്ങളോടൊരു ചോദ്യം, നിങ്ങളിൽ ഒരുവന് കഴുതയുണ്ടായിട്ട് ആ കഴുത കിണറ്റിൽ വീണാൽ നിങ്ങൾ ശബത്തിനെ ലംഘിച്ചിട്ട് ആ കഴുതയെ രക്ഷിക്കാതിരിക്കുമോ? മതനേതാക്കന്മാർക്ക് ഉത്തരം മുട്ടിപ്പോയി. അവർക്ക് ഉത്തരം പറയാനില്ല. എന്താ കാരണം? അവർക്കറിയാം അവർ പോകുമെന്ന്. ശബത്തല്ല കാര്യം, കഴുതയാണ് അവർക്ക് കാര്യം, അവരുടെ മുതലാണ് അവർക്ക് കാര്യം. അങ്ങനെയെങ്കിൽ കർത്താവ് പറയുകയാണ്, എൻ്റെ മുതലാണ് മനുഷ്യൻ, ഞാൻ ജനിപ്പിച്ചവനാണ് മനുഷ്യൻ, എൻ്റെ സ്വരൂപത്തിന് സാധ്യത സൃഷ്ടിക്കപ്പെട്ടവനാണ് മനുഷ്യൻ. അവൻ നഷ്ടപ്പെട്ടു പോയാൽ അതിനെ വീണ്ടെടുക്കാനല്ലാതെ മറ്റൊന്നിന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് വീണ്ടെടുക്കാനാണ് യേശു ഭൂമിയിൽ വന്നത്, മറ്റൊന്നിനുമല്ല. പ്രസ്ഥാനവൽക്കരണത്തിനല്ല, വാണിജ്യവൽക്കരണത്തിനല്ല, ആയുധ പരിശീലനത്തിനല്ല, മറ്റൊരു കാര്യത്തിനല്ല. മനുഷ്യന്റെ വിമോചനത്തിന് വേണ്ടി യേശു ഭൂമിയിൽ വന്നു. ആ വന്നതിന്റെ ആ സന്ദേശമാണ് ഇവിടെ അവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. യേശു നിന്നെ വിളിക്കുന്നു. ഇന്ന് രാത്രിയിൽ ഈ വിളി കേൾക്കുന്നവരാരുണ്ട്? ഈ സന്ദേശം കേൾക്കാൻ താല്പര്യപ്പെടുന്നവരാരുണ്ട്? കുരുട് മാറണമോ? കെട്ടപ്പെട്ട് കിടക്കുന്ന അനുഭവങ്ങൾ മാറണമോ? യേശുവിൻ്റെ അടുക്കിലേക്ക് വരിക.
പണം ധാരാളം മുടക്കി വക്കീലിന് കൊടുത്തു, ഇതുവരെ നിയമത്തിന്റെ കുരുക്ക് അഴിഞ്ഞിട്ടില്ല. ധാരാളം പണം മുടക്കി മെഡിക്കൽ കോളേജിൽ കൊണ്ട് കൊടുത്തു, രോഗത്തിന് ശമനം വന്നിട്ടില്ല. ധാരാളം നേർച്ച കാഴ്ചകൾ നടത്തി, കുഞ്ഞിന്റെ ഭാവി ഇതുവരെയും നന്നായിട്ട് വന്നിട്ടില്ല. ഒരുപാട് ട്രീറ്റ്മെന്റുകൾ നടത്തി, ഭർത്താവിന്റെ ആങ്ങളുടെയും മകന്റെയും മദ്യപാനം ഇതുവരെ മാറിയിട്ടില്ല. ഇതിനൊന്നും പരിഹാരം വരുത്താൻ നിങ്ങൾ ആശ്രയിച്ചൊരു മേഖലയ്ക്കും കഴിഞ്ഞിട്ടില്ലെങ്കിൽ യേശു നിന്നെ വിളിക്കുന്നു. ഒരു പണം മുടക്കുമില്ലാതെ അവനെ സ്വാതന്ത്ര്യത്തിലേക്ക് വിടാൻ യേശു നിന്നെ വിളിക്കുകയാണ്. യേശു നിന്നെ വിളിക്കുകയാണ്. സ്നേഹത്തോടുകൂടി വിളിക്കുകയാണ്. വിമോചകനായ യേശു നിന്നെ സ്നേഹത്തോടുകൂടി വിളിക്കുന്നു.